എന്നും തൻ്റേതായ ശൈലി കൊണ്ട് മാത്രം മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു വലിയ കലാകാരനാണ് പ്രശാന്ത് പുന്നപ്ര. സാസ്കോ വീഡിയോസ് പുറത്തിറക്കിയ W W dot Ayyappa Baiju dot കോമിൽ പ്രശാന്ത് അവതരിപ്പിച്ച കുച്ചിപ്പുടി നൃത്തം പ്രേക്ഷകരുടെ അഭ്യർത്ഥനയെ മാനിച്ച് ഇതാ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വേണ്ടി.
നമസ്കാരം പ്രിയമുള്ളവരെ, കഴിഞ്ഞ രണ്ട് ദിവസമായി നടക്കുന്ന നമ്മുടെ ക്ലബിന്റെ ഓണാഘോഷ പരിപാടി അനുബന്ധിച്ചുള്ള അവസാന മത്സരം നടക്കാൻ പോവുകയാണ് നമ്മുടെ കുച്ചിപ്പുടി മത്സരം. ഈ കുച്ചിപ്പുടി മത്സരത്തിൽ പങ്കെടുക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് ഈ സ്റ്റേജിന്റെ ബാക്കിൽ വരേണ്ടതാണ്.
അല്ലേ?
ചെസ്റ്റ് നമ്പർ എവിടെ? ചെസ്റ്റ് നമ്പർ എവിടെ?
ചെസ്റ്റ് നമ്പറാ?
ആ,
ചെസ്റ്റ് നമ്പറില്ല, അര നമ്പറുണ്ട് ഇവിടെ കുത്തിയിരിക്കുന്നു.
അവിടെയാണ് ചെസ്റ്റ് നമ്പർ, ഇവിടെയല്ലേ കുത്തേണ്ടത്?
അല്ല, ചെസ്റ്റ് നമ്പർ ഇപ്പോൾ ഉണ്ടല്ലോ ഇവിടെ. ഇപ്പൊ തൽക്കാലം ഇവിടെ കുത്താൻ പറ്റും ചെസ്റ്റ്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ അടിച്ച് സെറ്റപ്പ് ആയിട്ടാണോ കുച്ചിപ്പുടി കളിക്കാൻ വരുന്നത്?
ആ, ഈ ഇങ്ങനെ ഇപ്പോൾ കുച്ചിപ്പുടി കളിക്കാൻ എനിക്ക് പറ്റത്തുള്ളൂ. എനിക്കൊരു ആമ്പിയർ ഉണ്ടാവണമെങ്കിൽ, ഒരു സീരിയസ്നെസ് ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെ വേണം.
എന്താ കഴിച്ചിരിക്കണത്?
ഏ സ്കോച്ച്
എന്താ കഴിച്ചിരിക്കണത്? കോച്ച് കഴിച്ചല്ലാണ് കുച്ചിപ്പുടി മത്സരത്തിനോട് വന്നിരിക്കണത്. ഇവിടെ മന്ത്രി വരുന്നൊരു സ്റ്റേജാണിത്.
ആണോ?
ആ,
എന്നാ മന്ത്രി വരുന്നുണ്ട്, ഞാനൊരു കാര്യം ചെയ്യാം, സ്കോച്ചിപ്പുടി കളിക്കാം, കുഴപ്പമുണ്ടോ? നിങ്ങൾ ഇവിടെ നിന്ന് മാറിത്തരാം ദൈവത്തെ വിചാരിച്ച് ഒരു കലാകാരനെ ഡിസ്റ്റർബ് ചെയ്തു പ്ലീസ്. നീ കല കലയെ നശിപ്പിക്കില്ല.
എന്തെങ്കിലും കാണിക്കാം, അങ്ങോട്ട് കാണിക്കാം.
രാമ വേല രക്ഷകുടവനി നമ്മി നാനു രാമ വേല രക്ഷകുടവനി
ദള്ള കുത്തക ദിക്കുത്തക തദിക്കിട്ട തോം താ രി ര ജം ത ത രി ര the ന ര ജ നോ ര ജി മി ര പ ര ദീം കി ന തോം താ രി സ ജം തത്തരി തദ്ദന തജ്ജന്നു തദ്ദിമ്മി തത്ത തത്തിങ്കി ന തോം താ രി സ ജം തരി തദന തജനു തദിമി ന ക തദിക ന തോം താ.
రామ వేల రక్షకుడవని నమ్మి నాను రామ వేల రక్షకుడవని నమ్మి నాను రామ నీ వేళ రక్షకుడవని నమ్మి నాను రామ నీ వేళ రక్షకుడవని నమ్మి నను రామ నీ వేళ నమ్మి నను రామ నీ వేళ రక్షకుడవని నమ్మి నను రామ.
ദേ, ദാ, ബൈജു, എന്താണ് നീ ഇവിടെ കാണിക്കുന്നത്?
എന്താ?
ഇങ്ങനെയാണോ കുച്ചിപ്പുടി കളിക്കണത്?
ആ ഞാൻ എന്താ കുച്ചിപ്പുടിക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ക്ലിയറായിട്ട് ഇത്ര നേരം ഒരാൾക്കൊരു പ്രശ്നമില്ലായിരുന്നു.
ദേ, ഇനി ദേ, ഇനി മേലെ ഇതേപോലെ കുച്ചിപ്പുടി കളിച്ച കോച്ച് പിടിച്ചിട്ട് മോന്നൊക്കെ ഇടിക്കും.
അത് അല്ലേ?
പൊക്കോടുന്നു. ആ
എന്നാ ബൈജുവിന് ആമ്പിയറുണ്ടെങ്കിൽ ഈ സ്റ്റേജ് ബൈജു കുച്ചിപ്പുടി കളിച്ചിരിക്കും, അറിയോ? അത് ബൈജുവിന്റെ കുരുവാണ് സത്യം.
നമുക്ക് കാണാം. ഗുരുവല്ല ഗുരു.
ആ എന്നാ അതാണ് സത്യം.
ആ കാണാം കാണാം.
ആ കാണാം. ഓ പിന്നെ ഒന്ന് പോടോ.
ആ പിന്നെ ഓ പോടാ.
ആഹാ, പ്രസിഡന്റ് ഇവിടെ വന്ന് കുത്തിയിരിക്കുകയാണല്ലേ?
എന്താടാ കാര്യം?
പ്രസിഡന്റ് ഒറ്റ ഇവിടെ ഇത്ര പ്രശ്നം ഉണ്ടാക്കിയത്.
എന്താ കാര്യം?
ആ ബൈജുവിന്റെ കുച്ചിപ്പുടിയോട് വച്ചപ്പോഴാണ് ഈ നാട്ടുകാർ മുഴുവൻ എഴുന്നേറ്റ് പോയത്, അറിയാമോ?
ആ അവനെ ഞാൻ അവിടുന്ന് പറഞ്ഞു വിട്ടതാണല്ലോ.
പറഞ്ഞു വിട്ടതാണെന്നാ.
ആ
ആ സ്റ്റേജിലേക്ക് നോക്കുക, ബൈജു അവിടെ എന്തൊക്കെയാണ് കാണിക്കുന്നത് എന്നുള്ളത്.
ആഹാ,
ന തോം ത രി ത ജം തരി തദന തജനു തദിമി തക തദികിന തോം ത രി ത ജം തരി തദന തജനു തദിമി തക തദികിന തോം ത തി തജം ത തജം തജം ത തദിമി തകിട തക തക തദികിന തോം തഗതി തജം ത തജം തജം ത തദിമി തകിട തക തക തദികിന തോം ത തി തജം തജം ത തക തദികിന തോം ത തി ത തജം തി ത തജം തി തജം തി ത തജം ത തി തി ത ത തി ത തി ത ത തത്തരി തദന തജനു തജമി കിട ജം തതി കിട ജം തക തതി കിട ജം തക തികു തതി കിട ജം തത്തി ദിത്ത തദ്ദിത്ത ദിത്ത ത തരിത്ത ധന ധനത്ത ജനു ജനുത്ത ദിമി ദിമിത്ത കിട.
എടാ ഉരുളിക്കകത്തിരുന്നാണോ കുച്ചിപ്പുടി കളിക്കണത്?
ആ ഇതാ പറഞ്ഞ ഒരുമയുണ്ടെങ്കിൽ ഉള്ളിക്കകത്തും കുച്ചിപ്പുടി കാണിക്കാം. Not the point.
അറിവിൻ്റെ ഉറവിടമാണ് വിദ്യാലയം. നമുക്ക് ജീവിതത്തിൽ ഓർമ്മിക്കാനുള്ള ഒരുപാട് നല്ല ഓർമ്മകൾ തരുന്ന ദേവാലയം. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വിദ്യാഭ്യാസം ഒരു വിദ്യ ആഭാസം തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിക്ക് അറിവില്ലെങ്കിൽ അധ്യാപകന് പറഞ്ഞു കൊടുക്കാം, പക്ഷേ അധ്യാപകൻ അറിവില്ലെങ്കിലോ?
പാഠം ഒന്ന്, തള വള കൂട്ട ദാരം. എന്നാ പാഠമാണ് ഇത്? പാഠം മൂന്ന്, മഴ. മഴ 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 മാനത്തുണ്ടൊരു മലമഴ മധുമഴ മധുരമഴ.
കൊള്ളാം കൊള്ളാം, നല്ല Statue.
Silence, silence. സാറന്മാരാണോടാ സ്റ്റാച്ചു പറഞ്ഞത്? ആ വേണ്ട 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 കേട്ടോ, ഈ സ്കൂളിൽ ഇച്ചിരി അഹങ്കാരിയായി മാറുന്നുണ്ട് കേട്ടോ. കേട്ടോ നീ സാറന്മാർ സ്റ്റാച്ചു പറയുന്ന കളിക്കുന്നു. അതാരാ കയറി വരുന്നത്? ആരാ കയറി വരുന്നത്?
വിചിത്ര ജീവിയാ
വിചിത്ര ജീവിയോ? എന്താടാ?
സാറേ, വിചിത്ര നമ്മുടെ പേരാ, ജീവി ഇൻഷലി.
ആ ഇവിടെ പഠിക്കുന്ന കുട്ടിയാണോ?
ആ
ആ കയറി വരാൻ പറ, കയറി വരാൻ പറ. ആ വേമ്പ നേരത്തും കാലത്തും സ്കൂളൊന്നും വരത്തില്ല, പിടിക്കത്തില്ല. താത്തോട് വച്ചേ, താത്തോട് വച്ചേ, തുണി താത്തിടാൻ.
ആ ഇട്ട് ഇട്ട്.
ആ ആ തുണി താത്തിട്ടോ. എൻ്റെ ദൈവം, എടി സ്കൂളിലോട്ട് വരുമ്പോഴെങ്കിലും നല്ല രീതിയിൽ തുണി കൊടുത്തോണ്ട് വാ. അങ്ങോട്ട് ഇറങ്ങിക്കോളും. രാവിലെ വീട്ടുകാർ ഫുൾ പാവാട തയ്ച്ച് ഇവിടെ ഇവിടെ വരുമ്പോൾ ഷോർട്ടാക്കും. എന്നിട്ട് സാറന്മാർ പീഡിപ്പിച്ചെന്നുള്ള പരാതി. മേലെ തുണി കൊടുത്തോണ്ട് വരാം.
ആ സാറ് എന്നെ വഴക്ക് പറഞ്ഞാലുണ്ടല്ലോ.
അഴക്ക പറഞ്ഞാ നീ എന്നാ?
ആ വഴക്ക് പറഞ്ഞാൽ ഞാൻ അപ്പുറത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോയി ചേരും.
അയ്യോ വേണ്ട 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 വേണ്ട, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോയി ചേരരുതേ. അവിടെ പോയി ചേർന്നിട്ട് ഇവിടെ ഡിവിഷൻ കുറഞ്ഞിട്ടേ എൻ്റെ പണി കളയല്ലേ കേട്ടോ. <laughs> നീ എങ്ങനെ വേണേലും ഇങ്ങ് പോര് കേട്ടോ, എന്നും വന്നാ മതി. ഇനി നമുക്ക് പഠിക്കാം,
പഠിക്കാം,
പഠിക്കാം
ഇനി മലയാളം പഠിക്കാം.
മലയാളം പഠിക്കാം.
പഠിക്കാം.
ആദ്യമായി പഠിക്കേണ്ടത് ശാകുന്തളം. എന്തോന്നാ?
ശാകുന്തളം,
ശാകുന്തളം
ശാകുന്തളം. ആ ശാകുന്തളം, ശാകുന്തളം എന്താണ്?
ശാകുന്തളം.
ശാകുന്തളം സാറാണ്.
ശാകുന്തളം എഴുതിയത് ആരാണ്? ഞാനോ? ഞാനാണ് ശാകുന്തളം എഴുതിയത്.
സാറല്ലേ ഇപ്പൊ ശാകുന്തളം എഴുതിയത്?
ആ അത് ശരിയാണല്ലോ, ഞാനാണല്ലോ എഴുതിയത്. ഡാ നീ ഇന്നലെ എന്നാ ക്ലാസ് വരാഞ്ഞേ?
പനിയായിരുന്നു.
പനിയായിരുന്നോ? ഇനി വന്നിട്ടാ നിനക്ക് പനിയായിട്ട് കിടക്കാം, ഒരക്ഷരം അറിയാൻ പറ്റില്ല.
ആ
വാടാ ഇവിടെ, വാടാ, വാടാ ഇവിടെ, വാ, ഇവിടെ, എനിക്ക് പനി എന്ന് എഴുതിക്കേ. എഴുതടാ പനി. എടാ നിന്നോട് എഴുതാൻ പറഞ്ഞാ കേൾക്കുന്നില്ല. എഴുതടാ പനി എഴുതാ.
പനിയെന്ന് എഴുതാൻ അറിയത്തില്ല.
പനി എഴുതാൻ അറിയത്തില്ലേ? പനി പിടിച്ച് വീട്ടിൽ കിടക്കാൻ അറിയാം നിനക്ക്?
ആ എങ്ങനെ?
ആ അപ്പൊ പനി എഴുതാൻ അറിയാം, എഴുതിക്കേ. എടാ പാ ചെറിയ തലയിട്ടിങ്ങനെ നീട്ടിയുള്ള പാ എഴുതിക്കേ ആദ്യം.
പാ
പാ എഴുതേ, എഴുതേ പാ.
പാന്നെഴുതി.
ആ ഇനി നാ എഴുതിക്കേ.
നായ അതെങ്ങനെ?
ആ എടാ ധാ തിരിച്ചിട്ടാ നായാകും, മനസ്സിലായോ?
ആ ആ ആ ആ ഇതാ എങ്ങനെ?
ആ ധാ നാ തിരിച്ചിട്ടാ മതിയോ? എഴുതടാ, ഞാൻ എഴുതടാ, എഴുതടാ. നാ നാ കറക്റ്റ്.
നാ ഏ വള്ളിയോ?
ഇനി വള്ളിയിട്ടേ, വള്ളിയിട്ടേ. എടാ വള്ളി, എടാ കാലം കൂടെ ഒക്കെ ഇരിക്കുന്നുണ്ടല്ലേ?
ഇങ്ങനെ.
ആ വള്ളിയിട്ടേ. ആ ഇപ്പൊ കറക്റ്റാ കേട്ടോ.
ആ പനവള്ളി.
ഇനി ഒന്ന് കൂട്ടി വായിച്ചേ. പനവള്ളി. ഒത്തിരി എന്നെ പഠിപ്പിക്കാൻ നോക്കല്ലേ കേട്ടോ. ഇവിടെ ഇവിടെ മാറിക്കേ. ആഹാ ഇനി നമുക്ക് എതിർപദം പഠിക്കാം.
ആ എതിർപദം.
എന്നതാ?
എതിർപദം.
എതിർപദം പഠിക്കാം.
ആ
ഗുരു ശിഷ്യന്മാരെ തല്ലുന്നു.
ശിഷ്യന്മാർ ഗുരുവിനെ തല്ലും.
ശിഷ്യന്മാർ ഗുരുവിനെ തല്ലും.
തല്ലുവോ?
തല്ലും.
എന്നാ എതിർപദം വേണ്ട കേട്ടോ. എതിർപദം സംശയം.
സാറേ ഒരു സംശയം. ആ
അതെ, സംശയമുള്ള പിള്ളേരാണ് എനിക്ക് കൂടുതൽ പഠിപ്പിക്കാൻ ഇഷ്ടം.
ആ
എത്ര സംശയം വേണമെങ്കിലും ചോദിച്ചോളൂ, ചോദിച്ചോളൂ.
ആണല്ലേ?
ആ
ഞാൻ ഈ കഴിഞ്ഞ ദിവസം സാറിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ വരുമ്പോഴേ സാറിൻ്റെ വീടിൻ്റെ മുന്നിലായിട്ട് ഒരു പത്ത് പതിനെട്ട് വയസ്സുള്ളൊരു പെണ്ണ് നിൽക്കുന്നു.
വരുമ്പോ ആ പത്ത് പതിനെട്ട് വയസ്സുള്ള പെണ്ണെ.
ആ അത് സാറിൻ്റെ ഭാര്യയാണോ മകളാണോ അതാ വേറെ വല്ല സെറ്റപ്പ് വേണോ?
ആ പറ. ആ ആ ഏ ആഹാ കൊള്ളാമല്ലോടാ. മൊട്ടേ വിരിഞ്ഞില്ല, നീ സെറ്റപ്പ് പഠിക്കാൻ വന്നത്. മേലെ ഈ സെറ്റപ്പ് ആട്ടി സെറ്റപ്പിലോട്ട് വന്നേക്കല്ലോ കണ്ടടാ സെറ്റപ്പ്. ഇനി നമുക്ക് പര്യായപദം പഠിക്കാം.
പര്യായപദം.
എന്നതാ?
പര്യായപദം.
പര്യായപദം
പര്യായപദം പഠിക്കാം. മുഖത്തിന് രണ്ട് പര്യായപദം പറഞ്ഞേ.
ഈ കാക്കയുടെ ഒക്കെ പോലത്തെയാണ്, സാറിന്റെ ഒക്കെ പോലത്തെയാണ്.
കാക്കയുടെ മുഖം പോലല്ല ഇരിക്കുന്നത്. ആ എൻ്റെ മുഖം പോലൊക്കെ ഇരിക്കും.
അങ്ങനാണെ മുഞ്ഞി മോന്ത.
വേണ്ട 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 വേണ്ട, ഇനി പര്യാപദം വേണ്ട. ഇനി നമുക്ക് ബയോളജി പഠിക്കാം.
ബൈബിളോയ്.
ബയോളജി അല്ല, ബയോളജി പഠിക്കാം.
ആ,
മനുഷ്യൻ ഏത് മൃഗത്തിൽ നിന്നാണ് രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നത്?
കൊരങ്ങിൽ നിന്നാ.
സത്യം പറടാ, നീ പുസ്തകം നോക്കിയല്ലേ പറഞ്ഞേ?
ഞാനിപ്പോ സാറിന്റെ മുഖത്ത് നോക്കിയല്ലേ പറഞ്ഞു.
അത് ശരി, പിള്ളേരെ കാഴ്ച ബംഗ്ലാവ് കാണിക്കാൻ പോയത് ഇപ്പൊ കുഴപ്പമായി തോന്നുന്നു. വേണ്ട വേണ്ട, എന്നാടി?
ഞാൻ ഞാൻ ഞാനൊന്നുമല്ല ഞാനൊന്നുമല്ല ഈ ചെറുക്കനാ.
നീ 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 ഒന്നും അല്ലേ? ആ നീ നീ എന്നെ അടുത്തടാ. നീ ആരാടാ? ആരാടാ നീ?
ഞാനങ്ങല്ല,
നീ അല്ലേ? അവനല്ലേ?
ആണാണ് ഇവൻ എന്റെ പുറകെ നടന്നേ.
ആഹാ, കൊള്ളാമല്ലോടാ, കൊള്ളാം കൊള്ളാം. നീ അവിടെ പുറകെ നടക്കുവല്ലേ?
ഞാനങ്ങ് അവിടെ പുറകെ നടന്നില്ല, അവളെന്റെ മുന്നേ നടന്നയാ.
പിന്നെ കണ്ടോ കണ്ടോ, ആമ്പിള്ളേരെ മുമ്പേ നട കയറി പെമ്പിള്ളേര് നടന്നിട്ട് ആമ്പിള്ളേര് പെമ്പിള്ളേരെ പുറകെ നടന്നു അല്ലേടി?
അല്ല അല്ല അല്ല, എന്നിട്ട് പറഞ്ഞല്ലോ, എന്നിട്ട് എന്നോട് പറഞ്ഞ്
എന്നാ എന്നാ പറ എന്നാ പറഞ്ഞു? എന്താ താടി പറഞ്ഞത്?
I love you ചെറുക്കനോട് പറഞ്ഞു, I love you ചെറുക്കനോട് പറഞ്ഞു, I love you നീ ചെറുക്കൻ എന്നോട് പറഞ്ഞ്.
അല്ല അല്ല അല്ല, എടി വാ തുറന്ന് പറയാൻ. ആഹാ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത്ര ചെറുപ്പത്തിൽ നീ I love you പറയാ അല്ലടാ? പറയോടാ നീ, പറയുവാ നീ.
ഞാനങ്ങ് ഞാനങ്ങ് പറഞ്ഞില്ല എനിക്ക് I love you, എനിക്ക് I love you പറയാൻ അറിയത്തില്ല.
നീ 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 I love you പറഞ്ഞോ? അയ്യോ കണ്ടോ, കൊച്ചിറക്കൻ പാവപ്പെട്ട പയ്യൻ I love you എന്ന് പറഞ്ഞു. എടി ആവശ്യമില്ലാത്തത് പറഞ്ഞു കൊടുത്ത് അവനെ പഠിപ്പിച്ചിട്ട് I love you എന്ന് പറഞ്ഞു. പറയാ ഒന്ന് പറഞ്ഞോടി അവൻ. എന്താണ് നീ അല്ല, നീ നീയാണല്ലോ.
സാറേ ഇംഗ്ലീഷ് മീഡിയം
വേണ്ട വേണ്ട വേണ്ട, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോകണ്ട. ഇനി നമുക്ക് പദ്യം പഠിക്കാം, പദ്യം പഠിക്കാം.
പദ്യം പഠിക്കാം.
ആ,
ആ ഇന്നലെ പഠിപ്പിച്ച പദ്യം ചൊല്ലിക്ക് ചൊല്ലിക്ക്.
കാണാപ്പടമാണോ?
ആ കാണാപ്പാടുന്നില്ല, ചൊല്ലേ ചൊല്ലേ.
രണ്ടാം പടമാണോ?
ആ രണ്ടാം പാഠം രണ്ടാം പാഠം ചൊല്ലാൻ പറഞ്ഞു കേട്ടേ സമയം.
എന്നുമെന്നും കാത്തിരിക്കാൻ അമ്മയുണ്ട് വീട്ടിൽ, എന്നുമെന്നും വാങ്ങിത്തരാൻ അച്ഛനുണ്ട് വീട്ടിൽ, പാട്ടുപാടാൻ ചേച്ചിയുണ്ട്, കൂട്ടുകൂടാൻ ചേട്ടനുണ്ട്, ഞാനും ഒത്തു ചേർന്നിടുമ്പോ സ്വർഗമാണ്
ആ ആ ആ ആ കറക്റ്റ്
സർവവേണം വീട്
വീട്.
കറക്റ്റ്. ഓ നല്ലത് പഠിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്റെ അർത്ഥം പഠിക്കാം.
പഠിക്കാം, അർത്ഥം
എന്തോന്ന് പഠിക്കാം? അർത്ഥം
അർത്ഥം പഠി.
പഠിക്കാം.
പഠിക്കാം. എന്നുമെന്നും കാത്തിരിക്കാൻ അമ്മയുണ്ട് വീട്ടിൽ.
ആ
അതായത് എന്നുമെന്നും എന്നുമെന്നും നമ്മൾ എവിടെങ്കിലും പോയിച്ച് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ എന്നുമെന്നും നമ്മളെ കാത്തിരിക്കാൻ നമ്മുടെ അമ്മയുണ്ട്, പെറ്റമ്മയുണ്ട് വീട്ടിൽ.
എന്റെ അമ്മ എന്റെ വീട്ടിലില്ല സാറേ.
നിന്റെ അമ്മ പിന്നെ എവിടെ പോയി?
അമ്മ അച്ഛനുമായിട്ട് പിണങ്ങി അമ്മയുടെ വീട്ടിൽ പോയി നിൽക്കുവാ.
ആണോ? നിന്റെ അമ്മയുടെ കാര്യമല്ല പറഞ്ഞ കേട്ടോ, ഇത് വേറെ അമ്മയുടെ കാര്യമാണ് പറഞ്ഞ കേട്ടോ. ആ വേണം വേണം. അടുത്തത് എന്തുമെന്നും വാങ്ങിത്തരാൻ അച്ഛനുണ്ട് വീട്ടിൽ. അതായത് നമ്മൾക്ക് എന്തും എന്നും, അതായത് എവിടെങ്കിലും അച്ഛൻ പുറത്ത് പോയിട്ട് എന്തും വാങ്ങിത്തരാൻ നമ്മുടെ അച്ഛനുണ്ട് വീട്ടിൽ. ആ അതെന്നാ?
സാറേ, എൻ്റെ അച്ഛൻ വാങ്ങിച്ചാൽ എനിക്ക് തരത്തില്ല. അച്ഛൻ മേടിച്ച് വഴി വെച്ചടിച്ച് വിറ്റായിട്ട് വഴി തന്നെ നടക്കും.
ആഹാ അത് ശരി. എടാ എടാ എടാ, എന്നോട് ഞാൻ പറഞ്ഞു നിന്റെ അച്ഛൻ്റെ കാര്യമല്ല പറഞ്ഞത്, വേറെ അച്ഛൻ്റെ കാര്യമാണെന്ന് പറഞ്ഞു കേട്ടോ. ആ വേണ്ട വേണ്ട. അതായത് എപ്പോഴും പാട്ട് പാടിത്തരാൻ ചേച്ചിയുണ്ട് വീട്ടിൽ. ഏ കൂട്ടുകൂടാൻ ചേട്ടനുണ്ട് വീട്ടിൽ. പാട്ട് പാടിത്തരാൻ ചേച്ചിയുണ്ട്, കൂട്ടുകൂടാൻ ചേട്ടനുണ്ട്.
ആ ഞങ്ങളുടെ ചേച്ചി പാട്ട് പാടിയിട്ട് ചേട്ടൻ വീട്ടിൽ നിന്ന് വീട് വിട്ട് ഇറങ്ങിപ്പോയി.
ആ കൊള്ളാം, നിങ്ങളുടെ വീട്ടിൽ അപ്പിടി പ്രശ്നമാണല്ലോടാ രണ്ടിൻ്റെ. എടാ നിങ്ങളുടെ പ്രശ്നം തീർക്കാൻ വേണ്ടി നിന്നെയൊക്കെ എന്റെ നെഞ്ചത്തോട്ട് കെട്ടിയെടുക്കുന്ന കാര്യമല്ല. ഹേ ഇനി നമുക്ക് ഭൂമിശാസ്ത്രം പഠിക്കാം.
ഭൂമിശാസ്ത്രം പഠിക്കാം.
പഠിക്കാം.
ഭൂപടത്തിൽ ഇന്ത്യയിലൂടെ കടന്നു പോകുന്നൊരു രേഖയുടെ പേര് പറയുക.
ദാരിദ്ര്യരേഖ.
ഏ കൊള്ളാമല്ലോ, അങ്ങനെ ഒരു രേഖയുണ്ടോ? ആ ശരി, ഇനി നമുക്ക് മഴ പെയ്യുന്ന എങ്ങനെയാന്ന് പഠിക്കാം.
മഴ പെയ്യുന്നത് എങ്ങനെ?
മഴ പെയ്യുന്നത് എങ്ങനെ?
ആ എങ്ങനെ?
ഏ എന്നോട് ചോദിക്കണോ മഴ പെയ്യുന്നത് എങ്ങനെ? അതായത് ഭൂമി ഒരു അച്ചുതണ്ടി കിടന്ന് കറങ്ങുന്നു.
എവിടെ കിടന്ന?
ഭൂമി ഒരു അച്ചുതണ്ടി കിടന്ന് കറങ്ങുന്നു.
ആ ആ ആ
ഭൂമി ഇങ്ങനെ കറങ്ങി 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 മുകളിൽ വരുന്നു.
ആ
അപ്പോൾ ഭൂമിയിലുള്ള ആറുകളും പുഴകളും തോടുകളും എല്ലാം എവിടെ വരുന്നു?
മുകളിൽ വരുന്നു, താഴേക്ക്.
മുകളിൽ വരുന്നു. അപ്പോൾ അവരുടെ വെള്ളമെല്ലാം താഴേക്ക് വരുന്നു.
ആ
അങ്ങനെ മഴ പെയ്യുന്നു.
ആ അങ്ങനെ മഴ പെയ്യുന്നു. അപ്പൊ സാറേ ഒരു സംശയം, നമ്മുടെ ഈ മോളി ടീച്ചറും ബീനാമ്മ ടീച്ചറും ഒക്കെ തുണി അലക്കി കൊണ്ട് നിൽക്കുവാണെങ്കിലേ അവർ തലയെ കുത്തി താഴെ വീഴത്തില്ലേ?
ചോദിച്ചോളൂ. ആ ഏ വേണ്ട വേണ്ട വേണ്ട, ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊന്നും എന്നോട് ചോദിക്കല്ലേ കേട്ടോ. ഞാൻ അങ്ങോട്ട് ചോദിച്ചോളാം.
സാറേ സാറേ അപ്പൊ ഈ ചാറ്റമഴ പെയ്യുന്ന എങ്ങനാ സാറേ?
അഹങ്കാരി. ആ ആ ചാറ്റമഴ പെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ വെള്ളം താഴേക്ക് വന്ന് കെട്ടിടങ്ങളിൽ തട്ടിത്തെറിക്കുന്നതാണ് ചാറ്റമഴ. മനസ്സിലായോ? കൂടുതലൊന്നും പഠിക്കണ്ട കേട്ടോ. തേ ഇന്ന് ഓടി വരുവോ കേട്ടോ.
ആരോടി വരും?
ഡിയോ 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 വരും. ആര് വരും?
ഡിയോ വരും, ഡിയോ വരും.
ഡിയോ വരും.
തേടി വരും കണസുകളിൽ ഓടിയെത്തും ഡിയോ, തിരിച്ചു വെക്കും മറിച്ചു വെക്കും പൊളിച്ചു മാറ്റും ഡിയോ, അയ്യപ്പണ്ടിയോ അയ്യപ്പണ്ടിയോ.
ആ ആഹാ കൊള്ളാമല്ലോടാ, ഡിയോയുടെ പേര് വരെ പഠിച്ചിരിക്ക, അയ്യപ്പൻ ഡിയോ. ഞാൻ എനിക്ക് പോലും അറിയാമല്ലോ. അതെ ദേ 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 ഡിയോ വരുന്നുണ്ടോ? ഡിയോ സൂക്ഷിക്കണം കേട്ടോ കേട്ടോ.
Good morning, good morning.
Good morning. തേടി വരും ക്ലാസ്സുകളിൽ ഓടിയെത്തും ഡിയോ, തിരിച്ചു വെക്കും മറിച്ചു വെക്കും പൊളിച്ചു മാറ്റും ഡിയോ, അയ്യപ്പണ്ടിയോ അയ്യപ്പണ്ടിയോ
Silence.
ആ ആ
അല്ല, എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കും, ഇതിൽ ആരാ കുട്ടികൾ, ആരാ സാറ്?
അതാണ് കുട്ടികൾ, ഞാൻ സാറും.
ആണല്ലേ?
ആ മനസ്സിലായി.
അത് ശരി. ഞാൻ ആരാന്ന് മനസ്സിലായോ? ആരാ
അയ്യപ്പണ്ടിയോ അയ്യപ്പണ്ടിയോ.
ഇത്? എന്നതാ എന്റെ സാറേ ഇത്?
അതെ ഞാൻ സാറേ, ഞാൻ ഈ പഴയ ഡി പി ഇ പി ഒന്ന് പരിശോധിച്ച് നോക്കിയതാ.
പഴയ ഡി പി യു പി.
ആ ആ
കൊള്ളാം, അതൊക്കെ പോട്ടെ. വന്നപ്പോഴേ ഞാൻ ഈ ക്ലാസ്സിൽ അറ്റൻഡൻസ് രജിസ്റ്റർ ആണ് എടുത്ത് നോക്കിയത്.
ഓ വാ,
ഞാൻ നോക്കിയപ്പോൾ ഈ ക്ലാസ്സിൽ മൊത്തം പന്ത്രണ്ട് പിള്ളേരില്ലേ?
അത്രേ ഉള്ളൂ.
പത്ത് പിള്ളേർ ആബ്സെന്റ് ആണ്. ഈ പത്ത് പിള്ളേർ എവിടെ?
പത്ത് പിള്ളേരോ? അതാരൊക്കെയാ?
നോക്കിക്കേ, രാജേഷ് സുധാകരൻ, രാജീവ് സുധാകരൻ, സൗമ്യ സുധാകരൻ, സരിത സുധാകരൻ, ഗോപൻ സുധാകരൻ, ലക്ഷ്മി സുധാകരൻ.
ആ ആ ആ ആ
എടാ പറഞ്ഞ പോലെ ഇതെല്ലാം ഒറ്റ വീട്ടിലെ പിള്ളേരാണല്ലോ.
അത് ഒറ്റ വീട്ടിലെ പിള്ളേരാ.
അല്ല, ആരാ ഈ സുധാകരൻ?
ആ സുധാകരൻ ഞാനാ.
അത് ശരി, അപ്പൊ ഇതൊക്കെ സാറിന്റെ പിള്ളേരാണോ?
അതെ സാറേ, അവരെ ഒരു കല്യാണത്തിന് പോയിരിക്കുക. ഉച്ച ഊണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങ് വരും.
ആഹാ,
സാറ് ഉച്ച കഴിഞ്ഞാൽ വരത്തുള്ളതാണ് ഞാൻ ഇവിടെ പറഞ്ഞത്.
ഞാൻ ഇച്ചിരി നേരത്തെ ആയി പോയി.
അതെ
ഓക്കെ, ഈ പിള്ളേരൊക്കെ നന്നായിട്ട് പഠിക്കുവോ?
ആ പഠിക്കും പഠിക്കും,
പഠിക്കുമോന്നോ? ഈ സ്കൂളിൽ നല്ല രീതിയിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ മാത്രമേ ഉള്ളൂ, അത് ഈ കുട്ടികളാണ്.
ഞങ്ങൾ ആ
ആണല്ലേ?
അതെ, ഈ സ്കൂളിൽ നല്ലൊരു അധ്യാപകനുണ്ടെങ്കിൽ അത് ഞാൻ മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഈ കുട്ടികളോടൊരു ചോദ്യം ചോദിക്കാൻ പോകും.
ആ ആ എന്നാണ് ആ
ആദ്യത്തെ ചോദ്യം കുട്ടിയോടാണ്, ശ്രദ്ധിച്ചു കൊള്ളണം. ആ, ഈ സീതയെ തട്ടിക്കൊണ്ടുപോയത് ആരാണ്?
എന്നാ
സീതയെ തട്ടിക്കൊണ്ടുപോയത് ആരാണ്?
ഞാനെങ്ങുമല്ല, അപ്പുറത്തെ ക്ലാസ്സിലെ സുരേഷാ.
ഏ, അപ്പുറത്തെ ക്ലാസ്സിലെ സുരേഷോ? ഇത് എന്നതാ സാറേ ഇത്? അത് പോട്ടെ പോട്ടെ, മോളിങ്ങ് മാറുന്നേ, മോളോട് ചോദിക്കാം. മോള് പറഞ്ഞേ, ഈ സീതയെ തട്ടിക്കൊണ്ടുപോയത് ആരാണ്?
എനിക്കറി എനിക്കറിയത്തില്ല എനിക്കറിയത്തില്ല
എന്നതാ? അനിലോ? എന്റെ പൊന്നു കൊച്ചെ, ഒന്ന് ഉറക്കെ പറയുന്നാൽ എനിക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ.
എനിക്കറിയാൻ
നിസാരമായ ഒരു ചോദ്യം ചോദിച്ചിട്ട് ഈ പിള്ളേർക്ക് അറിയാൻ പറ്റുന്നോ? എന്നാ സാറേ ഇതാണോ പഠിപ്പിക്കുന്നത്?
അതെ, ഇത്തിരി ചോദ്യങ്ങളും ഇത്തിരി വൃത്തികെട്ട ചോദ്യങ്ങളും ഈ പിള്ളേരോടല്ല ചോദിക്കണ്ടേ.
ആ
പണ്ടങ്ങാട് നടന്ന അമ്മേ ഇപ്പോഴത്തെ പിള്ളേരോട് ചോദിച്ചാലേ അവർക്കറിയാൻ മേല, മനസ്സിലായോ?
ഏ
എന്തെങ്കിലും സാറിന് ചോദിക്കണമെങ്കിൽ അത് എന്നോട് ചോദിച്ചോളൂ, ഞാൻ ഉത്തരം പറയും.
അത് ശരി, എന്നാ ഞാൻ ചോദിക്കാം, ആരായി സീതയെ തട്ടിക്കൊണ്ട് പോയത്?
ആ ആ ചോദ്യം ഞാൻ തന്നെയാ.
ഏ?
ആ തട്ടിക്കൊണ്ട് പോയെങ്കിലേ അന്തസ്സായിട്ട് അവർക്ക് ചെലവിന് കൊടുക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷമായിട്ട് അവിടെ വീട്ടിൽ നിന്ന് ഒരു കുഞ്ഞുങ്ങൾ ഇത് ചോദിച്ചിട്ടില്ല. ഈ സാറിന് പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല. തേ പിള്ളേരോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ പുസ്തകത്തിലെ ചോദ്യമാണ്, അല്ലാതെ എൻ്റെ കുടുംബത്തെ കാര്യമല്ല കേട്ടോ.
ഏ?